ഇത് വ്യാഖ്യാനിക്കാൻ കഴിയൂ. ആയത്തുകളിൽ തന്നെ മുജ്മല്, മുഫസ്സല്, മുഹ്കമ്, മൻസൂഹ്, മുത്തശാബിഹ് എന്നീ പല വിധത്തിലുള്ളവയുമുണ്ട്. ഹദീസുകൾ തന്നെ പരസ്പരം വൈരുദ്ധ്യമുള്ളതായി നമുക്ക് കാണാനും കഴിയും. ഇവ തമ്മിൽ യോജിപ്പിച്ച് മനസ്സിലാകണമെങ്കിൽ ഹദീസുകൾ നിരവധി അനവധി മനപ്പാഠമുണ്ടായിരിക്കണം. ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാഠമുള്ളവർക്ക് ഇതേക്കുറിച്ച് വ്യാഖ്യാനിക്കാനും വിശദീകരിച്ചു കൊടുക്കാനും കഴിയുകയുള്ളൂ. മദ്ഹബിൻ്റെ നാല് ഇമാമികളിൽ പ്രമുഖനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു 10 ലക്ഷം ഹദീസുകൾ മനപ്പാഠമുള്ള വ്യക്തിയായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ സീറകളിൽ കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അല്ലാമ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ സഹീഹുൽ ബുഖാരി ക്രോഡീകരിക്കുന്നത് 6 ലക്ഷം ഹദീസുകളുടെ കൂട്ടത്തിൽ നിന്ന്. അതിൽ നിന്നും പരിമിതമായ ഏതാനും ചില ഹദീസുകൾ മാത്രമേ ഇന്ന് സഹീഹുൽ ബുഖാരിയിലുള്ളൂ. മറ്റു തരം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളും ആകെ നാം പരിശോധിച്ചാൽ വളരെ ചുരുക്കം ഹദീസുകളെ ഇന്ന് നിലവിലുള്ളൂ. ലക്ഷക്കണക്കായ ഹദീസുകൾ പഠിച്ച് മനപ്പാഠമാക്കി അത് കൂലങ്കഷമായി മനസ്സിലാക്കി വിശുദ്ധമായ ഖുർആനിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൽ നിന്നും മതവിധികളൊക്കെ കണ്ടെത്തി ചോറ്റുരുള പോലെ വ്യവസ്ഥാപിതമായി നമുക്ക് മുന്നിൽ പറഞ്ഞ് അവതരിപ്പിച്ച് തന്നവരാണ് ബഹുമാനപ്പെട്ട മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ. സത്യത്തിൽ അവർ സ്വന്തമായി വ്യാഖ്യാനിച്ചുണ്ടാക്കിയതല്ല അത്. ഓരോ നിയമങ്ങളും വ്യവസ്ഥാപിതമായി പിൽക്കാലക്കാരായ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കത്തക്ക രൂപത്തിൽ ക്രമീകരിച്ച് ക്രോഡീകരിച്ച് തന്നവർ മാത്രമാണവർ. അവരുടെ വകയായി ഏതെങ്കിലും നിയമങ്ങൾ അതിൽ കൂട്ടിക്കലർത്തിയിട്ടേ ഇല്ല. ഒന്നരായ സഹാബാ കിറാമാണ് നേരിട്ട് നിബിധങ്ങളിൽ നിന്ന് മതം പഠിച്ചത്. അവർ ഈ ആയത്ത് ഹദീസുകൾക്ക് എന്ത് വ്യാഖ്യാനമാണോ വിശദീകരണമാണോ വിവരണങ്ങളാണോ നൽകിയത് അത് മനസ്സിലാക്കിയാണ് ഈ മദ്ഹബ് വ്യവസ്ഥാപിതമായും ക്രമീകരിച്ചിരിക്കുന്നത്. മദ്ഹബ് എന്നത് പിൽക്കാലത്ത് വന്നൊരു സാങ്കേതികമാണ്. സഹാബാ കിറാമും താബീങ്ങളും അവരൊക്കെ മനസ്സിലാക്കിയെടുത്ത ഗഹനമായ വിഷയങ്ങൾ വ്യവസ്ഥാപിതമായി ക്രോഡീകരിച്ചത് ഈ ഇമാമുകളായതിൻ്റെ പേരിലാണ് അവരിലേക്ക് ചേർത്തിക്കൊണ്ട് മദ്ഹബ് എന്ന് പറയപ്പെടുന്നത്. സത്യത്തിൽ അവർ ഇതിൻ്റെ നിയമനിർമ്മാതാക്കൾ അല്ല. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ വിശദീകരിക്കുന്നത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ. പിന്നെ ഈ മുജ്തഹിദുകളായ ഇമാമുകളെ അവലംബിക്കാൻ പറ്റുമോ എന്ന വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വ അതീഉർ റസൂല വ ഉലിൽ അംരി മിൻകും എന്ന് പറയുന്നുണ്ടല്ലോ.
ആ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്ന് കൈകാര്യകർത്താക്കളെയും നിങ്ങൾ വഴിപ്പെടണം എന്ന് പറഞ്ഞ വാക്കിൻ്റെ വാചകത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവും മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇസ്ഹാഖ് റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള പ്രമുഖരായ മുഫസ്സിരീങ്ങൾ പറയുന്നത് ആ ഉലിൽ അംരി മിൻകും എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മുജ്തഹിദുകളായ ഇമാമുകളാണ്. അവർ പറഞ്ഞ വിശദീകരണം നിങ്ങൾ അംഗീകരിക്കണമെന്ന ഖുർആനിൻ്റെ നിർദ്ദേശമുള്ളത്. മാത്രമല്ല, യമനിലേക്ക് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി മുആദ് റളിയല്ലാഹു അൻഹുവിനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞയച്ചപ്പോൾ എങ്ങനെയാണ് നീ ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യുക എന്ന് ചോദിച്ചു. ഞാൻ വിശുദ്ധ ഖുർആൻ അംഗീകരിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞതനുസരിച്ച് എന്ന് മറുപടി പറഞ്ഞു. അതിൽ വ്യക്തമായി നിനക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ ഞാൻ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടും ഹദീസ് മനസ്സിലാക്കിക്കൊണ്ടും വിശദീകരിക്കും. അതിലും കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ ഈ ഖുർആൻ ഹദീസിൽ നിന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഗവേഷണം ചെയ്ത് ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും എന്നാണ് മുആദ് തങ്ങൾ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പാടില്ലെന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുകയോ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയോ ചെയ്യാതെ അതിന് നിനക്ക് തൗഫീഖ് ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. യമനിൽ മഹാനവറുകൾ ചെന്ന് അവിടെ അദ്ദേഹം പാലിച്ചിരുന്നത് ഈ രൂപത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗവേഷണമാണ് യമൻകാർ അംഗീകരിച്ചിരുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ മുജ്തഹിദിൻ്റെ ഗവേഷണം അംഗീകരിച്ച് ഖുർആൻ സുന്നത്തുള്ള കാലത്ത് തന്നെ ആ ഗവേഷണം അംഗീകരിച്ച് ജീവിച്ചു വരുന്നവരാണ് യമൻകാർ എന്ന് വളരെ വ്യക്തമാണ്. മാത്രവുമല്ല, സഹാബികൾക്കിടയിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും സ്വയം ഇജ്തിഹാദ് ചെയ്തിരുന്നവർ വളരെ കുറവായിരുന്നു എന്ന് ഇമാം സർക്കസി റളിയല്ലാഹു അൻഹു തൻ്റെ ബഹറുൽ മുഹീത്ത് എന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി പറയുന്നത്, ഇന്നന്നാസ ലം യസാലു മിൻ സമനി സഹാബത്തി ഇലാ അൻ ലഹറത്തിൽ മദാഹിബുൽ അർബഅ യുഖല്ലിദൂന മൻ ഇത്തഫഖ മിനൽ ഉലമായി മിൻ ഗൈരി നഖീരിൻ മിൻ അഹദിൻ. സഹാബത്തിൻ്റെ കാലം മുതൽ 4 മദ്ഹബുകൾ ക്രമീകരിച്ച് രൂപീകരിക്കപ്പെട്ട് പ്രത്യക്ഷപ്പെടുന്നത് വരെ അക്കാലത്തെ കൂടുതൽ വിവരമുള്ള ആളുകളെ അഭിപ്രായ വ്യത്യാസമില്ലാതെ സർവരും അംഗീകരിച്ചു പോരുന്ന അവസ്ഥയായിരുന്നു പഴയ കാലത്തുണ്ടായിരുന്നത്, സഹാബത്തിൻ്റെ കാലത്തും താബീങ്ങളുടെ കാലത്തുമൊക്കെ ഉണ്ടായിരുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഷാ വലിയുല്ലാഹി ദഹ്ലവി പറയുന്നുണ്ട്. അതിനാൽ മഹാന്മാരായ വിവരമുള്ള പണ്ഡിതന്മാർ കണ്ടെത്തിയതായ നിയമങ്ങളെ തഖ്ലീദ് ചെയ്യുക, അനുകരിക്കുക എന്നത് സർവസമ്മതമായി അംഗീകരിച്ചു വരുന്ന ഇസ്ലാമിൻ്റെ നിലപാടാണ്. അതിന് വിരുദ്ധമായ കാഴ്ചപ്പാട് ഈ 200ഓളം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ജമാലുദ്ദീൻ അഫ്ഗാനി എന്ന വ്യക്തിയാണ് ആദ്യമായി തുടക്കം കുറിച്ചത്. അതിൻ്റെ ശേഷമാണ് അദ്ദേഹത്തിൻ്റെ വാദം പിൻപറ്റി ഇങ്ങനെ ഒരു വികലമായ ചിന്താഗതി കടന്നു വന്നത്. മാത്രമല്ല, ഈ പറയപ്പെട്ട സഹീൽ ബുഖാരിയുടെ രചയിതാവ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയും സിഹാഉ സിത്തയുടെ ഒക്കെ ഇമാമിങ്ങൾ ആരെല്ലാമാണോ അവരെല്ലാവരും മറ്റ് പല മഹാന്മാരും എന്തിനേറെ ഇബ്നു ഖയ്യിം, ഇബ്നു തൈമിയ തുടങ്ങിയ മദ്ഹബിനെ തഖ്ലീദ് ചെയ്തിരുന്നവരാ. അവർക്കൊന്നും വിശുദ്ധ ഖുർആനും ഹദീസും നേരിട്ട് സ്വയം ഇജ്തിഹാദ് ചെയ്ത് ഗവേഷണം ചെയ്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഞങ്ങളതിന് അശക്തരാണ് എന്ന് അവർ മനസ്സിലാക്കുകയും അങ്ങനെ നാലാലൊരു മദ്ഹബിലൂടെ നീങ്ങിപ്പോന്നിരുന്നവരുമാണ്. ഈ മദ്ഹബുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് അനുകരിച്ച് തഖ്ലീദ് ചെയ്ത് നീങ്ങലല്ല മാർഗമെങ്കിൽ പിന്നെ ഈ കാലത്ത് മതനിയമങ്ങൾ മനസ്സിലാക്കാൻ ഏത് മാനദണ്ഡമാണ് സ്വീകരിക്കേണ്ടത് എന്ന് മദ്ഹബ് അംഗീകരിക്കാൻ പാടില്ലെന്ന് പറയുന്നവർ മുന്നോട്ട് വെക്കേണ്ടതാണ്. സത്യത്തിൽ വേറൊരു മാർഗം നമുക്ക് ഉദ്ധരിക്കാനേ കഴിയില്ല. അതുകൊണ്ട് നാലാലൊരു മദ്ഹബ് അംഗീകരിക്കണമെന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിനെ എതിർക്കുന്നവരോട് ചോദിക്കാനുള്ളത്, അവർ പറയുന്നതിൻ്റെ ആകത്തുക നാലാലൊരു മദ്ഹബ് അംഗീകരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞവരുടെ നിലപാട് അത് സ്വീകരിക്കാതെ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ അംഗീകരിക്കൂ എന്നല്ലാതെ മറ്റെന്താണ്? കാരണം ഇവിടെയുള്ള സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു മദ്ഹബ് സ്വീകരിക്കുകയോ ഈ ഖുർആൻ ഹദീസ് ആര് വിശദീകരിക്കുന്നുവോ അത് അംഗീകരിക്കുകയോ ചെയ്യലല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല. ഇന്ന് മതത്തിൻ്റെ നിയമങ്ങൾ നമുക്കങ്ങനെ ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ കണ്ടെത്താനോ മനസ്സിലാക്കിയെടുക്കാനോ കഴിയുമോ? അതിനാൽ അതൊക്കെയും ഒഴിവാക്കി ഞങ്ങളെ നിങ്ങൾ പിടിക്കൂ, ഞങ്ങളെ സ്വീകരിക്കൂ, ഞങ്ങളുടെ വിശദീകരണം ദീനിൻ്റെ നിയമമായി ഞങ്ങളെന്താ പറയുന്നത് അത് നിങ്ങൾ അവലംബിക്കൂ, മറ്റ് ഇമാമിങ്ങളെ ഒക്കെ വിട്ടേക്കൂ എന്നല്ലേ ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. സത്യത്തിൽ ഈ കാലത്ത് ജീവിക്കുന്ന എല്ലാവരും മദ്ഹബുകൾ സ്വീകരിക്കലല്ലാതെ നിർവാഹമില്ല. നാം വലിയ കടയേറ്റ ആ നാല് ഇമാമിങ്ങൾ പോലുള്ള മഹാരഥന്മാരെ അംഗീകരിക്കുന്നു. മറ്റിതര ബിദ്അത്തിന്റെ ആളുകൾ അവരുടെ വിവരം കുറഞ്ഞ നേതാക്കന്മാരെയും അംഗീകരിക്കുന്നു. മറ്റുള്ളവരെ തക്ലീദ് ചെയ്ത് അനുകരിക്കലല്ലാതെ ഈ കാലത്ത് ദീനിന്റെ നിയമങ്ങൾ കണ്ടെത്താനോ മനസ്സിലാക്കാനോ അനുവർത്തിച്ച് ജീവിക്കാനോ സാധിക്കുകയില്ല. അല്ലാത്തൊരു മാർഗം ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
മദ്ഹബിന് ഇത്രത്തോളം പ്രാധാന്യം ഉണ്ട് എന്നിരിക്കെ എന്തുകൊണ്ട് സ്വഹാബ കിറാമിൻ്റെ കാലഘട്ടത്തിൽ മദ്ഹബ് ക്രോഡീകരിച്ചില്ല? എന്തുകൊണ്ട് അവർക്ക് മദ്ഹബ് ഉണ്ടായില്ല?
മദ്ഹബ് എന്ന പദം പിൽക്കാലത്ത് വന്ന ഒരു ഇസ്തിലാഹ് മാത്രമാണ്, ഒരു പ്രയോഗം മാത്രമാണ്. സത്യത്തിൽ ഈ നാല് ഇമാമിയങ്ങളുടെയും യഥാർത്ഥ അവലംബം വിശുദ്ധ ഖുർആനിനും തിരുവചനങ്ങൾക്കും വന്ദ്യരായ സഹാബാക്രാം നൽകിയ വിശദീകരണവും വിവരണവും തന്നെയാണ്. അത് അവലംബിച്ചാണ് നാല് മദ്ഹബുകൾ ക്രോഡീകരിക്കപ്പെടുന്നത്. വന്ദ്യരായ സഹാബത്തിൻ്റെ കാലത്ത് അത് വ്യവസ്ഥാപിതമായി ക്രമീകരിക്കുകയോ ക്രോഡീകരിക്കുകയോ ചെയ്തിരുന്നില്ല. അന്നതിൻ്റെ ആവശ്യമില്ലായിരുന്നു താനും. എന്നല്ലാതെ ഈ മദ്ഹബ് പിൽക്കാലത്ത് പുതിയതായി വന്ന ഒരു പുത്തനാശയമാണെന്ന് വരില്ല. ആ പേര് വേണമെങ്കിൽ പുതിയ ഒരു ശൈലിയാണ്, പ്രയോഗമാണ് എന്ന് പറയാം. ഒന്നരായ സഹാബാക്രാമിനെ അവലംബിച്ചുകൊണ്ട് അവർ ഖുർആനിന് ഹദീസിന് നൽകിയ വിശദീകരണം അവലംബിച്ചുകൊണ്ട് തന്നെയാണ് ഈ നാല് മദ്ഹബുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അവർ അന്ന് ക്രമീകരിച്ചതിനാൽ പിൽക്കാലക്കാരായ നമുക്ക്